നമസ്കാരം, പ്രധാന വാർത്തകളുമായി our TV 24x7.
Attukal Pongala നിവേദിച്ചു, ദുഃഖങ്ങളെ അഗ്നിയിലെരിച്ചു. ആത്മസമർപ്പണത്തിന്റെ ഭക്തിയുടെ നിറവിൽ മധുരവുമായി സ്ത്രീലക്ഷങ്ങൾ.
പ്രാർത്ഥനകളോടെ പൊങ്കാല പുണ്യം നുകർന്ന ഭക്തലക്ഷങ്ങൾ. ഉച്ചയ്ക്ക് 1:15-ന് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല നിവേദിച്ചതോടെ നഗരത്തിൽ വഴിനീളെ ഒരുക്കിയ പൊങ്കാലക്കലങ്ങളിൽ പുണ്യാഹം തളിച്ചു. ആദിപരാശക്തിയായ ആറ്റുകാൽ അമ്മയ്ക്കു മുന്നിൽ നോവും നിറവുകളും സമർപ്പിച്ച് ഭക്തർ ആത്മസായുജ്യമടഞ്ഞു. പായസം, വെള്ള നിവേദ്യം, മണ്ടപ്പുറ്റുൾപ്പെടെ ഒട്ടേറെ നിവേദ്യങ്ങളാണ് ഭക്തർ തയ്യാറാക്കിയിരുന്നത്.
നടി രന്യ പ്രതിയായ സ്വർണ്ണക്കടത്ത് CID അന്വേഷണ ഉത്തരവ് പിൻവലിച്ചു കർണാടക സർക്കാർ.
കന്നഡ നടി രമ്യ റാവു പ്രതിയായ സ്വർണ്ണക്കടത്ത് കേസിൽ CID അന്വേഷണ ഉത്തരവ് കർണാടക സർക്കാർ പിൻവലിച്ചു. ബാംഗ്ലൂരുവിലെ കെമ്പുഗൌഡ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിയോഗിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു ഉത്തരവ്. ആ ഉത്തരവാണ് പിൻവലിച്ചിരിക്കുന്നത്.
ചരിത്രം കുറിച്ച് ISRO SpaDeX D docking വിജയകരം.
ബഹിരാകാശ ശാസ്ത്രരംഗത്ത് പുതുചരിത്രം കുറിച്ച് ISRO. SpaDeX D docking വിജയകരമായി പൂർത്തിയായി. ബഹിരാകാശത്ത് രണ്ട് ഉപഗ്രഹങ്ങൾ കൂട്ടിയോജിപ്പിച്ച് വീണ്ടും വേർപെടുത്തുന്ന സാങ്കേതിക വിദ്യയാണ് ഡി ഡോക്കിംഗ്.
US തേടുന്ന രാജ്യാന്തര കുറ്റവാളിയെ പിടിച്ച് കേരള പോലീസ്.
US തേടുന്ന രാജ്യാന്തര കുറ്റവാളിയെ പിടികൂടി Kerala police. Interpol red corner notice ഇറക്കിയ കുറ്റവാളിയും ലിത്വാനിയൻ പൗരനുമായ അലക്സേജ് ബെസിയോക്കോവാണ് വർക്കലയിൽ അറസ്റ്റിലായത്. 46 വയസ്സായിരുന്നു. ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിന്റെ സഹസ്ഥാപകനാണ്.
ദളിത് എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ KK കൊച്ച് അന്തരിച്ചു.
പ്രമുഖ ദലിത് എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ KH കൊച്ച് അന്തരിച്ചു. 76 വയസ്സായിരുന്നു. അർബുദബാധിതനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പാലിയേറ്റീവ് ചികിത്സയിലായിരുന്നു.
വെടിനിർത്തൽ അംഗീകരിച്ചില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. റഷ്യക്ക് മുന്നറിയിപ്പുമായി ട്രംപ്.
ചാലക്കുടിയിൽ സിഗ്നൽ തെറ്റിച്ച് ലോറി ഇടിച്ചു. സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം.
രാസവസ്തു കയറ്റിയ ലോറിയുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. VR പുരം ഞാറയ്ക്കൽ അശോകന്റെ മകൻ അനീഷാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു.
വിക്ഷേപണത്തിന് മുൻപ് സാങ്കേതിക തടസ്സം. ക്രൂ 10 ദൗത്യം മുടങ്ങി. സുനിതയുടെ മടങ്ങിവരവ് നീളും.
മാസങ്ങളോളമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജ സുനിത വില്യംസ്, ബുച്ച് വിൽമോർ എന്നിവരെ മടക്കിയെത്തിക്കാനുള്ള നാസ സ്പേസ് എക്സ് ദൗത്യം മുടങ്ങി. സ്പേസ് എക്സിന്റെ ക്രൂ 10 ദൗത്യമാണ് വിക്ഷേപിക്കുന്നതിന് മുൻപ് സാങ്കേതിക തടസ്സത്താൽ നിർത്തിയത്. പുതിയ വിക്ഷേപണ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ബഹിരാകാശ സഞ്ചാരികളായ സുനിതയും വിൽമോറും 16-ന് മടങ്ങിയെത്താനുള്ള സാധ്യത ഇതോടെ മങ്ങി.
ത്രിഭാഷാ നയത്തെ പിന്തുണച്ച് സുധാമൂർത്തി.
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ ത്രിഭാഷാ നയത്തെ പിന്തുണച്ച് രാജ്യസഭാ MPയും ഇൻഫോസിസ് ഫൗണ്ടേഷൻ സ്ഥാപകയുമായ സുധാമൂർത്തി. കുട്ടികൾക്ക് പുതിയ നയത്തിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും സുധാമൂർത്തി കൂട്ടിച്ചേർത്തു.
വിവാഹിതരാകാൻ പോകുന്ന ദമ്പതികൾ എത്രയും വേഗം കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നവദമ്പതികളോട് തമിഴ്നാട് മുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ.
ജനസംഖ്യാടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം നടപ്പാക്കുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ സീറ്റുകൾ കുറയുമെന്ന ആശങ്കയ്ക്കിടെയാണ് ഉദയനിധിയുടെ പരാമർശം.
തിരുവനന്തപുരം മംഗലൂരു വിമാനത്താവളത്തിലും ഡിജി യാത്ര പ്രഖ്യാപനവുമായി അദാനി ലിമിറ്റഡ്.
കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ ഡിജി യാത്ര പദ്ധതിയിൽ തിരുവനന്തപുരം, മംഗളൂരു വിമാനത്താവളങ്ങളെ കൂടെ ഉൾപ്പെടുത്തുമെന്ന് അദാനി എയർപോർട്ട്സ് ഹോൾഡിംഗ് ലിമിറ്റഡ് പ്രഖ്യാപിച്ചു.
ഇനി സ്പോർട്സ് വാർത്തകളിലേക്ക്.
ISL Blasters Hyderabad മത്സരം സമനിലയിൽ.
17 വയസ്സിൽ ചാമ്പ്യൻസ് ലീഗിൽ വമ്പൻ റെക്കോർഡിട്ട് ലാമി യമാൽ, മറ്റാർക്കും നേടാനാവാത്ത നേട്ടം.
മത്സരത്തിന് മുൻപ് പരിശീലനം നെറ്റ്സിൽ മാത്രം. പരസ്യ ബോർഡുകളോട് ചേർന്ന് താരങ്ങൾ ഇരിക്കരുത്. IPLൽ പുതിയ പരിഷ്കാരങ്ങൾ.
മത്സരത്തിനു മുൻപ് ടീമുകൾക്ക് പരിശീലനം നടത്താൻ നെറ്റ്സിനുള്ളിൽ മാത്രമായിരിക്കും അനുമതി. നേരത്തെ ഗ്രൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനം നടത്താനും പ്രധാന പിച്ചൊഴികെയുള്ള പിച്ചുകളിൽ കളിക്കാനും ടീമുകൾക്ക് അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ പരിശീലനം നെറ്റ്സിന് ഉള്ളിലേക്ക് ചുരുക്കാൻ BCCI തീരുമാനിച്ചു.
ശുഭ്മൻ ഗില്ലിന് ICC പുരസ്കാരം. സ്റ്റീവ് സ്മിത്തിനെയും ഗ്ലെൻ ഫിലിപ്പിനെയും പിന്നിലാക്കി കുതിപ്പ്.
കഴിഞ്ഞ മാസത്തെ ഏറ്റവും മികച്ച പുരുഷ ക്രിക്കറ്റ് താരത്തിനുള്ള ICC പുരസ്കാരം ഇന്ത്യൻ ഓപ്പണർ ശുഭ്മൻ ഗില്ലിന്. ഓസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്ത്, ന്യൂസിലൻഡ് താരം ഗ്ലെൻ ഫിലിപ്സ് എന്നിവരെ മറികടന്നാണ് ഗിൽ പുരസ്കാരം നേടിയത്.
സയ്യിദ് ആബിദ് അലി അന്തരിച്ചു. ഇന്ത്യക്ക് വേണ്ടി ഒരേ മത്സരത്തിൽ ബോളിംഗും ബാറ്റിംഗും ഓപ്പൺ ചെയ്ത ഓൾറൗണ്ടർ.
മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സയ്യിദ് ആബിദ് അലി US-ൽ അന്തരിച്ചു. ദീർഘകാലമായി അസുഖബാധിതനായിരുന്ന അദ്ദേഹത്തിന് 83 വയസ്സായിരുന്നു. മൻസൂർ അലി ഖാൻ പട്ടൌഡി, ML Jaisimha, Abbas Ali Baig എന്നിവർക്കൊപ്പം ഇന്ത്യൻ ക്രിക്കറ്റിലെ ഹൈദരാബാദ് സംഘത്തിന്റെ ഭാഗമായിരുന്ന ആബിദ് അലി 1967-ൽ ഓസ്ട്രേലിയക്കെതിരെ അഡ്ലൈഡ് ടെസ്റ്റിലൂടെയാണ് ഇന്ത്യൻ ടീമിനു വേണ്ടി അരങ്ങേറിയത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.